ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ചാൽ നാളെ എന്ന് വെച്ചാൽ പതിമൂന്ന് നവംബർ വാവയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഞാൻ മുന്നേ അവൾ പറഞ്ഞിരുന്നു ഐഫോൺ ഇതുവരെ പുതിയതായിട്ട് വാങ്ങിയിട്ടില്ലായിരുന്നു. എന്നുവെച്ചാൽ പുതിയ ഫോൺ ഞാനും വാങ്ങിയിട്ടില്ല, അവളും ഇതുവരെ വാങ്ങിയിട്ടില്ല. നമ്മളെപ്പോഴും സെക്കൻഡ് ഹാൻഡാണ് വാങ്ങുക. അപ്പം അങ്ങനെ വിചാരിച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട് ദുബായിൽ നിന്ന് വരുമ്പോൾ അവനെ കൊണ്ട് വാങ്ങിപ്പിച്ചൊരു iPhone seventeen pro max surprise ഇന്നലെ കൊടുത്തു. ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് അവൾക്കൊരു ഫോൺ കൊടുത്തു. Happy birthday.
Thank you. കൊറേ കാലത്തെ ആഗ്രഹമായിരുന്നു. എപ്പോഴും ഐഫോണല്ലേ സെക്കൻഡ് ഹാൻഡ് ആണ് നമ്മൾ വാങ്ങല്. അപ്പൊ ഫ്രഷ് വാങ്ങിയിട്ട് ഈ ഒരു സ്റ്റിക്കർ ഇങ്ങനെ കീറണമെന്ന്.
അപ്പം അവളെ മനസ്സിൽ ഞാൻ ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റൊക്കെ തന്ന് കഴിഞ്ഞു, അങ്ങനെയാണല്ലോ. ഇനിയിപ്പം യൂഷ്വലി ഒരു കേക്ക് കട്ടിങ്ങാണ് ഉണ്ടാവുക. അത് കേക്ക് ആ ഒരു പന്ത്രണ്ട് മണിക്കൂർ ചെറിയ കേക്ക് വാങ്ങി കട്ട് ചെയ്യുന്ന വിചാരിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ വലിയൊരു സർപ്രൈസ് ആയിട്ടൊന്നും കൊടുക്കുന്നില്ല, പക്ഷെ എന്നാലും അതൊരു കൊടുക്കുന്ന സർപ്രൈസ് കുറച്ച് സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പം ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവളുടെ കുറച്ച് വേണ്ടപ്പെട്ട ഫ്രണ്ട്സുകളുടെ അടുത്ത് നിന്നൊക്കെ വിഷസ് വീഡിയോ എടുക്കുക, അത് സർപ്രൈസായിട്ട് കാണിക്കുക. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതും കുറച്ച് സ്പെഷ്യലായിട്ട് കട്ട് ചെയ്യാം. നമ്മളെ വീട്ടിൻ്റെ മുകളിൽ തന്നെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ക്യാമറ ഉള്ളതിനെ കൊണ്ട് എല്ലാ ഭാഗവും താഴെ തന്നെ ക്യാമറയെ കാണാം, ഫോണിലും കാണാം. ഞാൻ തൽക്കാലം ഇപ്പം സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ക്യാമറ ഇപ്പോൾ ഓഫാക്കിയിട്ടാണ്, I how കയറിയൊക്കെ ഓഫാക്കിയിട്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. അത് നമുക്ക് കുറച്ച് ബലൂണുകൾ വാങ്ങണം. കുറേ ബലൂണ് ഒരുമിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ മഞ്ഞ കളറാണ് സെലക്ട് ചെയ്തത്. വീർപ്പിച്ച് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഈ ഒരു ഏരിയ മൊത്തം നിറയ്ക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ബലൂൺ വെച്ചിട്ട്. പിന്നെ ഒരു പേടിയുണ്ട്, ബലൂൺ ഇപ്പേ വീർപ്പിച്ച് വെച്ച് പാറി പുറത്തേക്ക് പോകുമെന്നുള്ള പേടിയുണ്ട്. പിന്നെ അവളെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരായിട്ട് വീഡിയോ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
ഞാൻ ഇതൊക്കെ ഒന്ന് ഫുള്ള് സെറ്റാക്കട്ടെ. എന്നിട്ട് നമുക്ക് പന്ത്രണ്ട് മണിക്കാണ് ഇത് കാണിക്കാമെന്ന് വിചാരിക്കുന്ന സർപ്രൈസൊക്കെ. നമുക്കൊരു ഡ്രസ്സ് എടുക്കണം വാവയ്ക്ക്, ഇതൊന്ന് സെറ്റാക്കിയിട്ട്. കാരണം അവൾ ഒന്നുമില്ലാത്തതിനെ കൊണ്ട് നോർമൽ വീട്ടിലിരുന്ന ഡ്രസ്സിലേക്ക് ഒരു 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 പുതിയ ഡ്രസ്സ് എടുത്തിട്ട് അത് ആ സമയത്ത് കൊടുത്തിട്ട് നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. വീഡിയോ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അവർക്കത് കൊണ്ട കൊടുക്കണം. ഞാനിപ്പം പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കുറച്ച് മുന്നേ. അപ്പം നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ നേരെ ഇങ്ങനെ ഡ്രസ്സും പിടിച്ചിട്ട് നേരെ അവളോട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയും, ഡ്രസ്സ് ഇട്ടിട്ട് വാന്ന് പറയും. അതിന് ശേഷമാണ് സർപ്രൈസുകൾ തുടങ്ങുന്നത്. എനിക്കിത് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കിത് പിന്നെ ഈ വീഡിയോ കാണണം. അതാണ് ഞാൻ ബ്ലോഗ് എടുക്കുന്നത് മെയിനായിട്ട്. എന്തായാലും നമുക്ക് താഴോട്ട് പോയിട്ട് ഇത് കൊടുക്കാം.
ഓയ്, അരെ വാ. പോയി മാറ്റി വെച്ചു വാ പടം.
മാറ്റിയിട്ട് വാ ഡ്രസ്സ്. ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ഡ്രസ്സ് മാറ്റാണ്ടിരിക്കുക.
ഡ്രസ്.
ഡ്രസ്സ് മാറ്റിയിട്ട് വാ.
ചലോ.
ഇതുവരെ നീ ഇടാത്ത ഡ്രസ്സാ, ഇത് ഇട്ടിട്ടോ. പോയി മാറ്റിയിട്ട് സുന്ദരമായിട്ട് വാ.
യാ യാ യാ.
ഇതുവരെ ഇടാത്തൊരു ടൈപ്പ് ഡ്രസ്സാണല്ലോ. ഞാനില്ലേ വാവയ്ക്ക്
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പൊ ക്ഷമ എങ്ങനെയുണ്ട്?
അടിപൊളി.
വാവയ്ക്കില്ലേ അപ്പു, ഞാൻ എപ്പോഴും കല്യാണത്തിന് മുന്നേ എപ്പോഴും സർപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും സർപ്രൈസ് ചെയ്യില്ല എന്നാ പറയല്. ഞാൻ എപ്പോഴും സർപ്രൈസസ് ഒന്നും തരുന്നില്ലല്ലോ.
എനിക്ക് കിട്ടിയല്ലോ സർപ്രൈസ്.
അത് കിട്ടി.
Hey Sins, wish you very happy, very happy birthday. May all your wish come true.
Happy birthday Sensi. ഞാൻ കുറച്ച് ദൂരെയാണ്, എന്നാലും ബർത്ത്ഡേ വിഷസ്. അടിച്ചു പൊളിക്കുക, സന്തോഷമായിരിക്കും. Okay.
Happy birthday, happy birthday Sensi കുട്ടാ. ഒരുപാട് കാലം ഇതുപോലെ നല്ല സുന്ദരിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റട്ടെ. നാട്ടിൽ വന്നിട്ട് എന്തായാലും കാണാം കേട്ടോ.
Hello, Sin. Babe, many, many, many happy returns of the day. Wishing you all success and happiness. Keep smiling as always.
இல்ல, நான் அதான் விஷ் பண்ணேன்.
ஆ, அதான் கொஞ்சம்.
Hello cinema, happy birthday. இப்போ கேரளாவில் இருக்க. நான் உன்னோட பர்த்டே பெங்களூரில் செலிப்ரேட் பண்ண எனக்கு மெமரிஸ் எல்லாம் இருக்குது. நீ, நான், மனிஷ், அதை தவிர உன்னோட பர்த்டே தனியாக செலிப்ரேஷன் பண்ணது, ஸோ எல்லாமே இன்னும் எனக்கு அப்படியே ஞாபகத்தில் இருக்குது. மேபி நீ இப்போ தூரம் இருக்கலாம். ஸோ அப்போ எப்படி பர்த்டே செலிப்ரேஷன் பண்ணும்போது உன் மேலே என்ன கேர் இருந்துச்சோ, லவ் இருந்துச்சோ, அதே மாதிரி இப்போ இப்போ வரைக்கும் இருக்குது. ஸோ இன்னும் இனிமேலும் இருக்கும். நீ கிட்ட இல்லைனாலும் பரவாயில்ல, தூரமாக இருந்தாலும் சரி, அந்த லவ் அண்ட் கேர் உன் மேலே எப்பவுமே இருக்கும். ஒரு பிரதராக லைக் ஃபாதர் மாதிரியும் இருக்குது. ஆனால் அதுக்குன்னு வயசாகலை. <laughs> ஸோ வயசான கேட்டகரியில் சேர்த்துறாதீங்க. ஹாப்பி பர்த்டேம்மா. எனக்கு இன்னும் நல்லா ஞாபகம் இருக்குது, அப்பா டைமில் நம்ம ப்ராக்டிஸ் பண்ணது, அப்புறம் மீட் பண்ணது. பெஸ்ட் மெமரிஸ்னால் நம்ம ஒரு டே ஃபுல்லாக மாஃபியா மாலில் ஒரு ரீல்ஸ் பண்ணோம். சாரி, அப்போ ரீல்ஸ் ஒன்றும் கிடையாது, டிக்டாக். மோர் தென் ஒரு டுவெண்ட்டி டிக்டாக்ஸ் பண்ணியிருப்போம் ரெண்டு பேரும். அன்றைக்கி கூட நீ க்ரீன் கலர் ட்ரெஸ்ஸுன்னு போட்டிருந்த. அந்த வீடியோஸும் இருக்கும். அப்பப்போ பார்த்து ரொம்ப ஹாப்பியாகுவேன். செம செம ஃபன் அது. பெங்களூரில் நீ இருந்த டேஸில் மேபி அதில் எல்லா டேஸ்லேயும் என்னோட அப்பியரன்ஸ் அங்கங்கே இருக்கும்னு நினைக்கிறேன். உம், நல்ல குட் குட் மூமெண்ட்டாக இருக்கும்னு நினைக்கிறேன். ஸோ அதை நினச்சி இப்போ இந்த அளவு பேசும்போது நீ அந்த பழைய மெமரிஸ் எல்லாம் ஞாபகம் வந்தால் எவ்வளோ ஹாப்பியாக ஃபீல் பண்ணிக்கோ. அந்த ஹாப்பினஸை லைஃப் லாங் வரைக்கும் உனக்கு இருக்கணும், இருக்கும், இருக்கணும்னு நான் ப்ரே பண்ணிக்கிறேன். ஒன்ஸ் அகைன் ஹாப்பி பர்த்டே செல்லுமா. ஹாப்பியாக இரு, சந்தோஷமா இரு.
Hi Sen, happy birthday. എന്താ പറയാ, മുപ്പത് സെക്കൻഡ് കൊണ്ട് വീഡിയോ പറയാനാണ് മനീഷ് പറഞ്ഞത്.
വാർത്തകൾ വായിക്കുന്നത്
എന്താണ് നിന്നെ പറ്റി മുപ്പത് സെക്കൻഡിൽ എനിക്ക് പറയാൻ പറ്റുക? ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ thanks പറയാണ്.
എടാ ചക്കോടി, ടി വിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വാടാ.
നിങ്ങൾ എന്നെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ, ഏട്ടനെ പോലെ എന്നെ കണ്ടിട്ട് ഒരു വർഷം നിങ്ങളുടെ കൂടെയായി.
ഇവനാ ന്യൂസ് വായിക്കുന്നയോ?
എന്താ പറയുക, ഞാൻ ഇവിടുന്ന് ഞാൻ എനിക്കൊരു ജോലിയായിട്ടല്ല ഞാൻ അവിടെ വരുന്നത്. നമ്മൾ എന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് വരുന്നത്. കുറെ കളിച്ചും ചിരിച്ചും കുറെ തമാശയൊക്കെ പറഞ്ഞ് ഷൂട്ടൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ചു പോരുകയാണ് എന്നുണ്ടാവുള്ളൂ. ഇതിപ്പോ നിന്നെ പറ്റി പറയാനെങ്കിൽ എന്നെ പറ്റി ആയിരിക്കുമല്ലോ പറയുന്നത്. എന്തായാലും ഹാപ്പി ബർത്ത്ഡേ. ഒരു ഒരുപാട് വർഷങ്ങള് ഇങ്ങനെ യൗവനത്തോടു കൂടിയുള്ള ഒരുപാട് വർഷങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. Happy birthday again from my heart. Thank you.
Many many happy returns of the day. Hug ചെയ്തത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാഹചര്യ സമ്മർദ്ദം മൂലം അടുത്ത് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ വെർച്വൽ ഹഗ്സ് ആൻഡ് ലവ്സ് നിങ്ങൾക്ക് തരാണ്. I love you a lot.
സന്തോഷ ജന്മദിനം കുട്ടി, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അപ്പോ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം സെൻസറി മുത്തിന് എല്ലാവിധ വാവയ്ക്ക് എല്ലാവിധ ജന്മദിനാശംസകളും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗത്ത് നേരുവന്ന്.
ബർത്ത്ഡേ കുട്ടിക്ക്, അതെ, വാവക്ക്
Happy birthday. അപ്പോ അടിച്ചു നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ടാവുമ്പോൾ നമുക്ക് കൂടുതൽ അടിപൊളിയാക്കാം. അപ്പൊ എന്തായാലും എല്ലാവിധ ജന്മദിനാശംസകളും എല്ലാവരും അമ്മേ.
ആശംസകളും പിറന്നാൾ ആശംസകളും ജന്മദിനാശംസകളും എല്ലാം പറഞ്ഞുകൊണ്ട്.
അപ്പോ ബൈ, ഹാപ്പി ബർത്ത്ഡേ.
നമ്മുടെ സ്വന്തം സെൻസിയുടെ ബർത്ത്ഡേ ആണ്. സെൻശ്രീ എന്നെക്കാളും ഒരു ദിവസം മുന്നെയാണ് ജനിച്ചിരിക്കുന്നത്. ഏച്ചിന്നൊക്കെ വിളിക്കേണ്ടതാണ്, പക്ഷെ ഞാൻ ഏച്ചിന്ന് വിളിക്കുന്നില്ല, സിസ്റ്ററായിട്ട് കാണുന്നില്ല, പെങ് ചെറിയ പെങ്ങളെ പോലെ. Wish you a very very happy birthday and God bless you. And നിൻ്റെ ആഗ്രഹം പോലെ എല്ലാ ആ, എല്ലാ കാര്യങ്ങളും നടക്കട്ടെ ഈ ബർത്ത്ഡേ മുതൽ. So live life long with lot of happiness and cherish the moment. Enjoy.
എല്ലാവിധ ബ്ലെസ്സിങ്സും. Happy birthday to you. Healthy ആയിട്ടിരിക്കട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
പാർട്ണർ,
God bless you.
ഇത് ഞാൻ ഇത് ഞാൻ എടുക്കാൻ അഞ്ചു മണിക്കൂറായി. ഞാൻ ഇൻവെർട്ടർ.
അമ്മച്ചി ഹാപ്പി ബർത്ത്ഡേ ഉമ്മ തരൂ, തരൂ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. എന്തേ?
Thank you.
Yeah, yeah.
ഇതാരാ വഴിയാ?
Partner, happy birthday to you.
Thank you. Thank you so much.
പിടിച്ചോളൂ.
ആ, ബാബുജിന്റെ. Bye.
ഇനി കേക്ക് മുറിക്ക, കേക്ക് മുറിക്കാ വാവേ.
Love you. ആ.
ആ കേക്ക് ഒന്ന് സെറ്റാക്കണം. നീ അതിൻ്റെ ഉള്ളിൽ കയറി, അതിൻ്റെ ഉള്ളിലേക്ക് കേക്ക് എല്ലാവരും ഉള്ളിൽ കയറി, എല്ലാവരും ഉള്ളിൽ കയറിക്കോ. കേക്ക് സെറ്റാക്കട്ടെ. നീ നിങ്ങൾ ഓക്കൊരു കമ്പനി കൊടുക്ക്, ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ.
ബർത്ത്ഡേ
എന്താ ഇത് പതിപ്പിച്ചത്?
എന്താ ഇത്?
ഹാപ്പി ബർത്ത്ഡേ.
അങ്ങനല്ല, എന്താ ഇത്? കുത്ത് കുത്തബ് മിനാറോ?
ഇത് ഇവരാരും കണ്ടിട്ടില്ല,
അതല്ല ദേവി, മറ്റേ
ദേവിയെ, ഡെക്കറേഷൻ ഡെക്കറേഷൻ എന്ന് പറഞ്ഞപ്പോൾ
ഇത് ഇവരാരും കണ്ടിട്ടില്ല, ഇത് മൊത്തം ഞാൻ മാത്രം.
അമ്മേന്ന് വിളിച്ചിട്ട് ഞാൻ ഉള്ളോട്ട് കേറാറുള്ളൂ.
ചെറുതായിട്ടൊന്ന് അലങ്കരിക്കാന്ന് വിചാരിച്ചു.
വന്ന് പോട്ടുണ്ടല്ലോ.
ഇതെന്താ ഫിനാലെയോ?
എന്നിട്ട് വന്ന അഭിനയോ താഴെ മറ്റേ ക്യാൻഡിൽ കിട്ടിയില്ലല്ലോ, മറ്റേ ക്യാൻഡിൽ എവിടെ?
ഇവന്റെ ഓവർ ആക്ടിങ് കണ്ടരേ എനക്ക് തോന്നി.
ക്യാമറ നോക്കാം, ഫോട്ടോ എടുക്കാം. നല്ല സെറ്റാക്കി വെച്ചു. എങ്ങനെയുണ്ട്?
Thank you.
എന്റെ സാസ
എന്ത്
എന്റെ ശ്വാസം അതാ, ഒരു ശ്വാസം പോയി.
ബാബുവാ,
ഈ ഈ ഫുള്ള് സമയം ഇവരാ വരച്ചോണ്ടിരിക്കുന്നത്.
ആ
സാധാരണ ബർത്ത്ഡേ ഇവ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുന്നു.
എല്ലാം ശരിയാവോ ശരിയാവോ എന്നുള്ള
ടെൻഷനാ.
ഇത് രാവിലെ തൊട്ടില്ലേ ഈ ക്യാമറ വരെ ഞാൻ ഓഫാക്കിട്ടതാ കാണാണ്ടൊക്കെ.
അത് തലയിൽ വെച്ചോ തന്നെ ആണ് അതിനോട് പറഞ്ഞില്ല.
രാവിലെ തുടങ്ങിയത് വെറുപ്പിക്കാന്.
മോനെ
Happy birthday to you.
Happy birthday to you.
അമ്മ തരട്ടെ, അമ്മ തരാലോ.
അമ്മയ്ക്ക് കൊടുക്ക് ബബ്ലു, അമ്മയ്ക്ക് കൊടുക്ക്.
ആ
എടാ, അന്ന് കൊടുത്തില്ലടാ. അന്ന് ഞാൻ ഇവിടെ വീട്ടിലായി പോയില്ലേ?
എന്റെ പിറന്നാള് നവംബർ നാലിനായിരുന്നു. അത് ഗിഫ്റ്റ് തരാത്തതിന് അപ്പു ആ ഗിഫ്റ്റ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നു.
ഖേദിച്ച്.
ഏയ്, അന്ന് ഞാൻ ഇവിടെ ആയിരുന്നില്ലടാ, ആരൊക്കെ എവിടെ പോകാൻ പറ്റില്ലല്ലോ.
അപ്പൊ നമ്മളെ സെറ്റപ്പ് എല്ലാം ഭയങ്കര സന്തോഷം. ബബ്ലൂസിന് ഞാനിത് കളിക്കുമ്പോ വിചാരിച്ചു ബബ്ലൂസ് ഈ ടൈമിൽ ഈ ഒരു ഇത് ഇങ്ങനെ കളിച്ച് നടക്കുമെന്ന്.
ആ അപ്പൂച്ചിന് ഇഷ്ടപ്പെട്ടാ?
ആ കുട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സർപ്രൈസ്?
So happy.
എന്തെങ്കിലും വിചാരിച്ചു എന്താണ് ഞാൻ കേക്ക് മുറിക്കുമെന്ന് അറിയാം.
ഇല്ല, നമ്മള് പിന്നെ ഇപ്പൊ ബബ്ലുവിന്റെ ബർത്ത്ഡേ ഒക്കെ അല്ലേ പിന്നെയും അങ്ങനെ ആഘോഷിക്കില്ലേ? നമ്മളെ ബർത്ത്ഡേ പിന്നെ അങ്ങനെ
കാരണം കല്യാണത്തിന് മുന്നേ ലവ് ചെയ്ത് നടക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ സർപ്രൈസ് കൊടുത്തോണ്ട് നിൽക്കും. പിന്നെ ഓരോ തിരക്കിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വിട്ടുപോകും. അത് എനിക്ക് തന്നെ തോന്നി.
തിരക്കില്ലേ?
അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് ഓൾറെഡി ഞാൻ ഫോൺ കൊടുത്തപ്പം അതെന്നെ ആള് ഞെട്ടിപ്പോയി.
ആ ആ അത് ഞാൻ ഞെട്ടിപ്പോയി. അപ്പം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അത്രയും ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ ഓൾറെഡി ഓക്കെ, ഇനി എനിക്ക് സെലിബ്രേഷനേ വേണ്ടാന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു ഞാൻ. ഞാൻ പറയുകയും ചെയ്തു എനിക്ക് ഒന്നിനും വയ്യ.
ആ ആ ഫോൺ വാങ്ങുമ്പോൾ ഞാൻ തീരുമാനിച്ചു ആദ്യമേ കൊടുക്കണം, എന്നിട്ടൊരു സർപ്രൈസ് കൊടുക്കുമ്പോൾ ഒരിക്കലും വിചാരിക്കൂല.
ആ ഞാൻ വിചാരിച്ചില്ല.
അതൊക്കെ വിചാരിച്ചിട്ട് തന്നെ ആ ഫോൺ ആദ്യമേ തന്നത്. എനിക്ക് ഇങ്ങനെ സർപ്രൈസ് തരുമെന്ന് വിചാരിച്ചു.
ഞാൻ വിചാരിച്ചേ എന്നോട് ആ മെഴുകുതിരി എവിടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ കേക്ക് കട്ട് ചെയ്യാ, എന്നിട്ട് അവിടെ ഇരിക്കുക, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ surprise. Thank you.
Love you, happy birthday. ആ വീഡിയോയിൽ ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ ഒന്നും പറഞ്ഞില്ല.
എന്ന് ഞാൻ ഹാപ്പി ആയിട്ട് നോക്കും.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാൻ അപ്പുന്റെ വീഡിയോന്റെ ഇതെവിടെ, വീഡിയോന്റെ എവിടെ.
ആ ഞാൻ നേരിട്ട് പറയാം. Love you. അപ്പം.
ബൈ.